ഞാനേ പാലക്കാട് കൂഴിയാറുണ്ടല്ലോ, അതായത് കുനിശ്ശേരിയിലേക്ക് പോകുന്ന വഴി പാലമുണ്ടല്ലോ, അതിൻ്റെ താഴെ രാവിലെ ഒരു യുവാവിനെ പുഴയിൽ കാണാതെയായി. അതായത് തേങ്ങ പിടിക്കാൻ ഇറങ്ങിയതാണ്, ഇതുവരെയും കിട്ടിയിട്ടില്ല. ഫയർഫോഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സമയം 5 മണിയായി. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മഴക്കാലത്ത് ശ്രദ്ധിക്കുക. എത്ര പരിചയമുള്ള പുഴയാണെങ്കിലും കായലാണെങ്കിലും കടലാണെങ്കിലും നമ്മുടെ കണക്കൂട്ടൽ തെറ്റാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നിറയെ നാട്ടുകാരാണ്. കാഴ്ചയിലേക്ക് പോകാം. എൻ്റെ യാത്രയിടയിൽ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ അവിടെ നിന്ന പയ്യനോടാണ് ലൊക്കേഷൻ ചോദിച്ച് മനസ്സിലാക്കിയത്. ഏതായാലും കുനിശ്ശേരിയിലേക്ക് പോകുന്ന റൂട്ടാണ്, ആലത്തൂരിൽ നിന്ന് കുനിശ്ശേരിയിലേക്ക് പോകുന്ന റൂട്ടാണ്. 11:30-ക്കും മിസ്സായതാണ്, ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പറയുന്ന വേറൊന്നുമില്ല, ബുദ്ധിമോശം കാണിക്കരുത്. കാരണം ഒരുപാട് പേര് ആ നാട്ടുകാരും ഫയർഫോഴ്സൊക്കെ ആ യുവാവിന് വേണ്ടി ഉള്ള തിരച്ചിലാണ്. ബുദ്ധിമുട്ട് ആണ് മനസ്സിലാക്കണം. അപ്പോൾ ഇതേപോലത്തെ കാലാവസ്ഥയുള്ള സമയത്തൊക്കെ ആണ് ഇതേപോലത്തെ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങിത്തിരിക്കരുത്. അപ്പോൾ ഒരു നാടിൻ്റെ ദുഃഖമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. ആണ് സമയക്കുറവ് കൊണ്ട് ഒരുപാടൊന്നും പറയുന്നില്ല. കണ്ടില്ലേ, ഈ പാലം നിറയെ ആൾക്കാരാണ്. അപ്പോൾ മറ്റു വീഡിയോയുമായി വീണ്ടും വരും. അതിന് നമസ്കാരം.